ഹായ്. അപ്പോൾ നമ്മളിന്ന് ഒരു കല്യാണത്തിന് നോക്കാന്ന്. നമ്മളെ അടുത്ത സുഹൃത്ത് കഴിഞ്ഞെത്തി അങ്ങനെ പറയാം, സൂര്യൻ്റെ കല്യാണത്തിന് നോക്കാന്ന്.
യെസ്,
അപ്പോൾ പത്തേ പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും ഉള്ളിലാണ് മുഹൂർത്തം. മട്ടന്നൂർ അമ്പലത്തിൽ വെച്ചിട്ടാണ് കല്യാണം. നമ്മളോടെല്ലാം പറഞ്ഞിന് പത്തേ കാലാകും പത്താലെല്ലാം പറഞ്ഞിന്. ഇപ്പം ഇപ്പം സമയം പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ആൾ വരാൻ വേണ്ടിയിട്ട് കാത്തിക്കലാത്. സഞ്ജു വന്നില്ല, നവജ്യോത് സോനു അവിടെ കാത്തിക്കുന്നുണ്ട്, ജിഷ്ണു വണ്ടി എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏടെ ഏടെ പോവാൻ കഴിഞ്ഞ് കഴിഞ്ഞാലും നേരം പോകുന്ന ഒരു ടീമാണ്.
ഇപ്പൊ സമയം പത്ത് മണി കഴിഞ്ഞ് ആറ് മിനിറ്റ്.
ആ അപ്പോൾ ഇത് എൻ്റെ പഴയ വണ്ടിയാണ്.
ആ
പഴയ വണ്ടി വെച്ചാൽ ഇത് നൊസ്റ്റാൾജിയാണ് ഈ സാധനം. ഇത് ബിജുവാട്ടിൻ്റെ വീഡിയോ എല്ലാം കണ്ടിട്ടുണ്ട്. ബിജുവാട്ടൻ ആദ്യം ഈ വണ്ടി എൻ്റെ വണ്ടി എടുത്തിട്ടാണ് എല്ലാവരും പോക്കും.
ആ ഓർമ്മ.
അപ്പോൾ ഈ സാധനം ആ മാല അതിനകത്തെല്ലാം കണ്ടിട്ടുണ്ടാവും. ആദ്യത്തെ കേൽബ്രോൻ്റെ വീഡിയോയിലെല്ലാം ഇത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് പോയിന്ന് ഇവിടെ ഇവരെല്ലാം കാത്തിക്കലാണ്. നമ്മൾ ഓൾറെഡി സൂര്യ ഈ വീഡിയോ കാണുമ്പോൾ അറിയുക, ഞാൻ നേരത്തെ റെഡി ആയിട്ട്, ഞാനും ഇഷ്ടം റെഡി ആയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്.
ഞാനും
നേരം പോയി ഇതായി സഞ്ജുവിനെല്ലാം കൊണ്ടാത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് സൂര്യൻ്റെ കല്യാണ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം കാണാം.
മിസ്അണ്ടർസ്റ്റാൻഡിങ്.
അപ്പോൾ എല്ലാവരും എത്തിയിട്ട് നല്ല നേരം പോയിട്ടുണ്ട്, പറപ്പിച്ച് വിടുന്നുണ്ട്. ജിഷ്ണു തങ്കപ്പനും വണ്ടി എടുത്ത് വരുന്നുണ്ട്, ബൈക്ക് എടുത്ത് വരുന്നുണ്ട്.
നേരത്തെ ഞാൻ മുമ്പിലായിരുന്നു, ഇപ്പൊ ഞാൻ ബാക്കിലായി. അതെന്തുകൊണ്ടാന്ന്
ബാക്കിലേക്ക് മാറി. സഞ്ജുവിന് കുറച്ച് സ്പേസ് അധികം വേണമെന്ന് പറഞ്ഞു.
കീഴാണ് കയറിയോണ്ട് പമ്പ് കയറുമ്പോ ജിഷ്ണുവും തങ്കും വന്നിട്ടുണ്ട്.
ബൈ.
പണിയിലെ പണിയിലെ സാഗർ സൂര്യയും ജുന്നി.
പണി ഓക്കെ, ചലോ മട്ടന്നൂർ. ഇത് ഇവിടെയാണ്. പിന്നെ ഇതൊരു ഇതാണ് റിസോർട്ടാണ്.
ആ
അഗ്രി. അപ്പൊ മട്ടന്നൂര് നമ്മളെ കണ്ണൂര് അധികം സെലിബ്രിറ്റീസ് എല്ലാം വന്നാൽ ഇപ്പൊ മട്ടന്നൂർ എയർപോർട്ടിലല്ലേ ഇറങ്ങലേ. അപ്പൊ അവരെല്ലാം താമസിക്കുന്ന സ്ഥലമാണ് കേട്ടോ.
ആ ഏ
പിന്നെ അവരെല്ലാം വന്നു കഴിഞ്ഞാൽ ആടെ ആടെ താമസിക്കുക.
സിനിമ ഷൂട്ടിംഗ് എല്ലാം ഉണ്ടാവല്ലോ ഇവിടെ. ഷൂട്ടിംഗ് ഒക്കെ നടക്കാറുണ്ടോ അവിടെ?
ഷൂട്ടുണ്ട്. ആ ഇനി പി ആർ എസ് കോളേജ് ഇവിടെ അടുത്ത് ഇതിനപ്പുറമാണ് കാണിച്ചു തരാം.
കുറച്ചപ്പുറം
സെറ്റായില്ല, സെറ്റായ സെറ്റാവും.
അതാണ്
ഇനി ഒരു കിട്ടുന്ന സ്ഥലം വരാനുണ്ട്.
ഇനിയാണ് മെയിൻ.
P R S college ഒരു പ്രത്യേക വൈബല്ലേ
ഒന്ന് സ്ലോ ആക്കി സ്ലോ ആക്കി.
ഇവിടെ
ഇതിലൂടെ കാണിക്കില്ല, അതിലൂടെ കാണിക്കേ, അതും ഇതിലൂടെ പിടിക്കുന്നുണ്ട്.
ഞായറാഴ്ച ആയതുകൊണ്ട് പെട്ടെന്നില്ല ഗൈസ്.
പഴശ്ശിരാജ കോളേജ്, ഇത് മട്ടന്നൂർ പഴശ്ശിരാജ കോളേജ് മതില്. ഇതാ നവജോത് മതിലാ കാണിക്കുന്നത്.
മതിൽ മതിൽ വലത്ത് ഫുൾ ഇവിടുത്തെ നമുക്ക് എയർപോർട്ടാണ് ഗൈസ്.
ഇനി വലത്ത് ഭാഗം കാണിക്കേ. ഇത് എയർപോർട്ട്. ഇവിടുന്ന് ഇതൊരു ഇവിടെ ഒരു
ഇതാ ഇവിടെ ഒരു ചെറിയൊരു ഇത് പൂട്ടിപ്പോയി കഫേ ഉണ്ട് നല്ല.
കഫേ ഉണ്ട്. അങ്ങ് കാണുന്ന അഞ്ചിലിട്ടാ കാണും.
പക്ഷെ ഇപ്പം കാണുന്നില്ല, അറിയാ.
ആ ഇപ്പൊ കാണുന്ന ആകാശം.
ആ
ആ ചെറുതായിട്ട് എനിക്കാണൂല, എനിക്കാണൂല.
ചെറുതായിട്ട്
എടാ കല്യാണം നേരം പോയി ഓൾറെഡി ചീത്തയാക്കില്ലേ. എന്തായാലും കല്യാണം കല്യാണം
പെണ്ണ് പെണ്ണ് ചെക്കൻ കാണുന്നുണ്ട്, പെണ്ണ് ചെക്കൻ.
കല്യാണം കഴിച്ച് ചെക്കരപ്പെട്ട് പോയാ. അയ്യോ
അല്ല, അത് വേറെ ആരാ? നമ്മൾ മട്ടന്നൂർ എത്തിയിരിക്കുകയാണ്.
കല്യാണം ഇന്ന് കൊറേ കല്യാണം ഉണ്ടടാ.
ഗൈസ്, അങ്ങനെ നമ്മൾ
തങ്ക വിളിക്കുന്നുണ്ട് ഗൈസ്.
മട്ടന്നൂരേക്ക് കേറി.
മട്ടന്നൂർ അമ്പലം സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് വരാൻ പറ്റും. ഇല്ലേ മറ്റേ സാധനം ഇല്ല, സെൻസർ ഇല്ല, ഒന്ന് നോക്കണേ.
ഏ ബാബാ ഞാൻ മേക്കുന്നാക്കിയ കീ
അങ്ങനെ
ഞാൻ മട്ടന്നൂർ
ബാക്ക് ഒന്ന് നോക്കണേ, ബാക്ക്.
കീ കീ ആ അടിച്ച് കുറച്ച് വരട്ടെ.
ഇതില്ല, കുറച്ചുകൂടി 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 മതി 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 മതി, ഇത്രേ ഉള്ളൂ.
കീ
എന്താ മോനെ വി സി മരണ ലുക്കാന്നുണ്ട്.
ഇന്ന് കല്യാണം ഞാൻ തൂക്കിയ.
ഇറങ്ങി ഭയങ്കര പൊടിയാ.
ജിഷ്ണു ആൻഡ് തങ്കപ്പൻ.
അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടില്ല, കറക്റ്റ് ടൈമാണ്. വാ വാ വാ. ഏ സോക്സ് ഇട്ടോ, കുഴപ്പമില്ല, വാ.
ഇതൊന്നും ഒരിക്കലും അവസാനിക്കൂല. എപ്പോ നീണ്ടു ചങ്ങായി എന്തിനു
സ്കൂളിൽ പോകാൻ നമ്മൾ ഇടുന്ന അതേ സാധനം.
അപ്പൊ
കടന്നു ഉണ്ടാക്കുന്നു.
ഇത് ഇത് ഇത്
ഇത് മില്ലിൽ ഇത് നല്ല മില്ലിലെ ഈ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കുട്ടികൾ ഇപ്പോഴത്തെ കുട്ടികൾ ഇത് നമ്മൾ തന്തവിഭാന്ന് പറയും സഞ്ജു ഭയ്യ.
അരി പൊടിക്കുന്ന മെഷീൻ.
ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ഇങ്ങനത്തെ
ജനറേഷൻ
ഇത് ഇത് ലെഗിൻസ്, ഇത് നമ്മളെ
പാന്റുകളാണ് ജനറേഷൻ.
ഇത് കറക്റ്റ് അളവിനെടുത്തേ.
നമ്മള് ട്രഡീഷണൽ, നമ്മൾ ട്രഡീഷണൽ
അണ്ണന്മാരെ ബംഗാളികളെ മേലെ
അല്ലൊക്കെ ഇത് മരണമാസാനാണ് ഇത്.
ബംഗാളികളെ ഇത് ബോഡി ഷേവ് ചെയ്തോളാ. ഈ വീഡിയോ കാണുന്ന എന്റെ വീഡിയോ കാണുന്ന എത്ര ബംഗാളികളുണ്ട് അറിയാം എനിക്ക്.
അല്ല, ഇങ്ങനെ അതെല്ലാം കട്ട് ചെയ്യണേ.
ഒന്നുകൂടി പറ, ഒന്നുകൂടി പറ. എട്ടര കണിച്ചിട്ട് ആദ്യം കിടന്നിറങ്ങി, എട്ടര കണിച്ചിട്ട് ആദ്യം കിടന്നിറങ്ങി, എന്നിട്ട് ഒമ്പതേ കാലിന് ആദ്യം എണീച്ചിട്ട്
പല്ല് എത്ര പല്ല് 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 തേക്കാണ്ടാ വന്നിരുന്നാ പറയുന്നത്.
അത് നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, സ്ഥിരമുള്ളതായോണ്ട്.
പല്ലേക്കാണ്ട് വന്നിട്ട് അനക്കൊരകത്ത് ചെയ്യണമെന്നില്ല.
ഏകാന്തത വിശന്ന് കണ്ണാണുണ്ട്.
അറിയാം, വീഡിയോ എടുക്കുന്നത് അറിയാം. എന്നിട്ട് വെറുതെ പോസ്റ്റാ. അത് വേറെ കല്യാണം, അത് ബാബാ നമ്മളെ കല്യാണം അതല്ല.
അത് നമ്മളെ വിളിച്ചിട്ടില്ല.
ഇന്ന് ഇവിടെ മൂന്ന് കല്യാണം ഉണ്ടല്ലോ, മാറിപ്പോറേ.
ഇല്ല, ഫുഡ് ഏതായാലും നമ്മളായിരിക്കും. അങ്ങനെ വിഷയമൊന്നുമില്ല.
നല്ല ഫുഡ് ചാടക്കേടാ.
ഫുഡിനോട് നമുക്ക് അനീതിയൊന്നും കാണിക്കാനില്ല.
ഭക്ഷണത്തോ ഭക്ഷണത്തിന് നിന്ദിക്കാൻ പാടില്ല എന്നാ.
തങ്കുല അവിടെ പോയി നിന്നിട്ടുണ്ട്. തങ്കു അത് നമ്മളല്ല, ഇങ്ങോട്ടാണ് വാ.
തങ്കൊരു വിശന്നിട്ടൊന്നും തിരിയാണ്ടായി.
അപ്പൊ ഇവിടെ ഒരു കല്യാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഓൾറെഡി. കല്യാണം കല്യാണം നടന്നുകൊണ്ടിരിക്കുന്നില്ല, കല്യാണം കഴിഞ്ഞു ഓൾറെഡി. അപ്പൊ ഇതാകുന്നത് നടന്നു വരുന്നുണ്ട് ആൾക്കാർ. നമ്മളെ കല്യാണം കൊണ്ടുണ്ടെങ്കിൽ നടന്നു വരുന്നുണ്ട്. ആ എല്ലാം കിട്ടിയിട്ടുണ്ട്. അല്ല, നമ്മള് കൊറേ ആടെ പോയി നോക്കി, അപ്പൊ വേറെ കല്യാണം.
ആള് മാറി പോയതാ.
അല്ല, നമ്മള് കറക്റ്റ് ടൈമിന് എത്തിന്. കറക്റ്റ് ടൈം അല്ല, കറക്റ്റ് ടൈമാ. ആ
ആരാധകർ എന്താണ് ഇപ്പോൾ കാണാൻ പോകുന്നത്?
അസോസിയേഷൻ Akshay Kappadan association അസോസിയേഷൻ ആരാടാ?
fan അശോകേട്ടൻ എന്നാ പറഞ്ഞത്?
ഇത് കണ്ടുപിടിച്ചേ.
പക്ഷെ എന്ത് പറഞ്ഞാലും മിസ്അണ്ടർസ്റ്റാൻഡിങ് എത്ര ആവൂല. മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയില്ലല്ലോ, മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയി പോയി.
എല്ലാവരും തിരക്കിലാണ്.
നോക്ക് നോക്ക്, ആടാ നോക്ക്.
ഓഹോ,
അക്ഷയേട്ടന്റെ കൂടെ ഫോട്ടോ അമ്പത്, അക്ഷയേട്ടന്റെ കൂടെ ഫോട്ടോ അമ്പത്, അക്ഷയേട്ടന്റെ കൂടെ ഫോട്ടോ അമ്പത്.
ആരാധകര് വളഞ്ഞിരിക്കാണ്.
ഞാൻ യൂട്യൂബിലുണ്ടേ, ആർക്കും സെൽഫി എടുക്കണം, എല്ലാരും വാ.
വാ, നമ്മളെ വീഡിയോ എടുക്കാം. ഏ, ഇവര് യൂട്യൂബിലുണ്ടേ. ആ ചെങ്ങായി ചവിട്ടി.
ചെറുതായിട്ട് വിരലട്ടി പോയതാ.
വീഡിയോ ഒന്നും കിട്ടുന്നില്ലേ?
ഇത് വേറെ
എടുക്കുന്നില്ലേ? ആ, നമ്മളിതാ ഫുൾ ഫോട്ടോഷൂട്ടിന്റെ തിരക്കിലുള്ളത്.
എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്.
എല്ലാരും ഓരോരോ ഫോട്ടോ ഓരോരോ ഫോട്ടോ. ഹായ്, എന്റെ പേരെന്താ? അക്ഷയ് അല്ലേ? നോക്കിയാ അക്ഷയ് എന്ന് പേരുള്ളവരെല്ലാം നോക്കിയാ ഒരു പ്രത്യേക ഭംഗിയല്ലേ കാണാൻ.
ലാസ്റ്റ് കുറവ് ബാക്കി അടിപൊളിയാണ്.
ഇവിടെ തന്നെ ഇവിടെ തന്നെ
ഇതാടാ ഇതിൻ്റെ അകത്ത് ഞാൻ കാണിച്ച അതിൻ്റെ അകത്ത് ഉണ്ടാവില്ല.
ഇരിട്ടിയാ ഇവരെ ഇതേ പുല്ലാഞ്ഞി മൂർഖന്മാർ ഫോട്ടോ എടുക്കുന്നുണ്ട്.
അമ്പലത്തിൽ വന്ന് ഫ്രീക്ക് ഫ്രീക്ക് തങ്ക
തങ്ക കോഴിക്കോട് സ്റ്റൈലാ അത്. ഇടാ നമ്മൾ ഇതിന്റെ വിളക്കിന് കരിയുണ്ട്, അതെടുത്തിട്ട് ഇവിടെ ചൊട്ടേരം വെച്ചിട്ടുണ്ട് സഞ്ജു.
അതെടുത്തിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇനി കരിയുണ്ടേ. അപ്പൊ വി സി കരിയുണ്ടോ ഉണ്ടോ നോക്കി ഷർട്ട് തേച്ചും കരിയായിട്ടുണ്ട്.
ഇയാളെ ബാക്കിലുണ്ട്, കാണായിട്ടാണ്.
അന്റെ അന്റെ ഷർട്ടിന് അന്റെ ഷർട്ടിനും ഉണ്ട് എടുത്തു. ഇത് പ്രമിതേച്ചി കാണുമ്പോ ഇതാ അലക്കിക്കോളാന്നും പറയുന്നുണ്ടേ.
ചെറിയൊരു കരി. അത് ഞാൻ ഇറക്കിക്കോളാം, അത് കുഴപ്പമില്ല.
അവനെ കൊണ്ട് തന്നെ അലക്കിപ്പിച്ചോ. എടാ പടക്കും പടക്കു ഭരതനല്ലു പറവാൻ പൈങ്കിളി നല്ലു.
ഇത് വേണേ വേണേ വീഡിയോ എടുത്തേ.
ഇവനെക്കാട്ടി നന്നാകുന്നോണ്ട് ബോറാക്കി.
ഇല്ല, സെറ്റാക്കി എടുക്കാം, സെറ്റാക്കി എടുക്കാം.
പറയും
അങ്ങനെ പണ്ട് സ്കൂളിൽ പോകുമ്പോൾ എസ് എൽ സി പത്താം ക്ലാസ്സിലും പഠിക്കുമ്പോൾ ഇങ്ങനത്തെ കരിയോ എന്തെങ്കിലും വേണം.
തീപ്പെട്ടിക്കൊള്ളീനെ കൊണ്ട് തീപ്പെട്ടിക്കൊള്ളീനെ കൊണ്ടാക്കില്ലേ,
തീയട്ടി കളിയിലൊക്കെ ഇട്ടെല്ലാം ഇതാക്കിയിട്ട് പോകും. ഇതൊരു ഒരു കൈക്കൊരു ചരട്,
അതൊക്കെ ഒരു കാലം. അവിടെ വേറെ എന്തോ, അവിടെ വേറെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്.
അത് വേറെ യൂണിവേഴ്സിറ്റി, ഇത് വേറെ യൂണിവേഴ്സിറ്റി. ഓക്കെ അല്ലേ?
അങ്ങനെ പോസ് കണ്ടോ ഇവിടെ.
സെറ്റ് സെറ്റാ.
വാവ്, ഇപ്പൊ നല്ല ബോറായിട്ടുണ്ട്.
ഇങ്ങനെ ചെങ്ങായി അനക്ക ഇതാ കണ്ടുകൂടാ, കല്യാണം കഴിഞ്ഞ് വീട് വേണ്ടിയാ.
ഇല്ല, ഇപ്പൊ കട്ടെ, ഇപ്പൊ കട്ടെ, ഇപ്പൊ കട്ടെ.
ഓക്കെ ബോറായി.
എന്നിട്ട് ഇപ്പൊ കറക്റ്റ് പോരാ. ഇതെടാ, ഇത് നോക്കിയാട്ടെ, ഇവര് രണ്ടാളിയും അന്റത് ബോറാക്കിയിട്ട് നോക്കിയാട്ടെ.
ഇല്ല, അത് ഒന്നും അടുക്കരുത്.
വേണ്ട വേണ്ട, മതി മതി മതി.
വേണ്ട വേണ്ട വേണ്ട, നിങ്ങൾ ടു കെ യൂണിവേഴ്സിറ്റി വേറെ.
ഈ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി ശരിയാകുന്നില്ല.
ഇല്ല, നമ്മൾ നയൻറ്റീസ്, നമ്മൾ നയൻറ്റീസ്
അനക്ക് ആ യൂണിവേഴ്സിറ്റിയിൽ ശരിയാകുന്നില്ല, പഠിക്കാൻ കഴിയുന്നില്ല. അന്ന് യൂണിവേഴ്സിറ്റി
ടൗലിച്ച് വായിച്ചിട്ടുണ്ട് ഇല്ലേ? ചോറിന് മുളക് തുറന്നപ്പോ ഫുൾ കരി. അയ്യോ അയ്യോ, എന്റെ കോമഡി സെറ്റ് ആക്കണേ,
സെറ്റാക്കി തരും, സെറ്റാക്കി തരും, സെറ്റായിരിക്കും.
ആയിക്കണേ.
Thank you, thank you. ഇല്ല, സെറ്റായി.
ഭലേ ബേഷ്.
സെറ്റാ.
ഇതൊക്കെയാ.
അപ്പോൾ സഞ്ജു അങ്ങനെ ഒന്ന് ചെയ്താലും മോശമാവില്ല പൊതുവേ.
അതെ അതെ.
തൊട്ടതെല്ലാം പൊന്നാക്കിയിട്ട് ചരിത്രം.
എൻ്റെ കൂടെ കുറേ കാലമായി നടക്കുന്നതുകൊണ്ട് എല്ലാം ചെയ്തതെല്ലാം നന്നാകുന്നുണ്ട്.
അതാണ് വീട്ടിൽ നിന്ന് ഇപ്പം പറയുന്നത്, നിന്റെ കൂട്ടുകെട്ട് മോശമാണ്.
അജി ചേച്ചി എൻ്റെ ഫോൺ വരുമ്പോൾ പറയും, പോട് മോനെ പോട്, ശരിയോടെയാ പോട്.
അതെ.
അപ്പോൾ നമ്മളെ കല്യാണ പരിപാടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മളെന്നിട്ട് താഴേക്ക് ഇറങ്ങുമെന്ന് ആ അവിടെ ഉണ്ട്.
നല്ലൊരു ഞാനിതുവരെ ഇങ്ങോട്ട് കയറിയില്ല, ഈ അമ്പലത്തിൽ കയറിയില്ല. ആരെങ്കിലും ഈ അമ്പലത്തിൽ വന്നില്ല അതിന് മുമ്പ്?
ഞാനിപ്പോ അധികം വരുത്തുന്നു.
ഏ ഈ അമ്പലത്തിലാ?
ആദ്യമായിട്ടാണ്.
ആ ഞാൻ അമ്മേനെ കൊണ്ടൊക്കെ നടത്തി.
ആ ഞാൻ ഈ കയറിയില്ല.
പിന്നെ മാലിട്ട സമയത്തെല്ലാം വരും.
നീ കയറിയില്ലല്ലോ ഇതുവരെ? നമ്മളിങ്ങോട്ടേക്ക് വരുന്നില്ലല്ലോ അധികോ. ആ ആ ആ ആ ഇല്ല, വേറൊരു കല്യാണം ഉണ്ട് കേട്ടോ നടക്കുന്നത്.
മാലിട്ട സമയത്തെല്ലാം ഒന്ന് രണ്ട് പ്രാവശ്യം
പിന്നെ ക്യാമറാമാർക്ക് നമ്മൾ ഡിസ്റ്റർബ് ആവുക നമ്മളെ മുറിയേക്കണ മുറിയേക്കണ എന്നാൽ ആരാ നമ്മൾ കുറേ നേരമായിട്ട് ഇരിക്കുന്നത്. വാ ചോറ് തിന്നിട്ട് വരാം.
ഓ
വാ വാ ചോറ് തിന്നിട്ട് വരാൻ പറഞ്ഞാൽ കുറച്ച് ചെറിയ ആളെ കല്യാണം. അപ്പോൾ ചോറ് കഴിയും, ചോറ് കഴിയുന്നില്ല. എടാ ഇത് ഈ ഷൂ ഈ ഷൂ ജിഷ്ണുവിന്റെ അല്ല.
അപ്പൊ ചോറും സാമ്പാറും മാത്രമേ
ഈ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും ഉണ്ടെങ്കിലേ മാറ്റിയിട്ടുണ്ട്.
രണ്ട് തന്നെയാണ്
ഈ ചെരുപ്പാണ് ജിഷ്ണുവിന്റെ ഷൂ ആക്കി മാറ്റിയിട്ടുണ്ട്, എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടാ.
ഒട്ടയാണ്.
ഈ ഷൂവിന്റെ ഓണർ ആരെങ്കിലും ഈ മട്ടന്നൂർ ഭാഗത്തുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ട് ഇവനാണ് എടുത്തിട്ടുള്ളത്.
ആ
നമുക്ക് ഈ കല്യാണ വണ്ടി ചമയിച്ചിട്ടാണ് ഒരു പ്രത്യേക
ഇത് സമയം കുറവാ, പക്ഷെ നമ്മൾക്കെല്ലെങ്കിൽ കുറച്ചും കൂടി സെറ്റാക്കാം.
ആ ഇവിടെ എന്തോ കലാക്ഷേത്രം എന്തോ ഉണ്ട് കേട്ടോ, ഡാൻസ് എന്തോ പഠിക്കുന്നുണ്ട് ഇവിടുന്ന്. അപ്പോൾ ചോറ് ഈ ഹാളിലാണ്. നല്ല തിരക്ക്, നല്ല തിരക്കില്ല, കുറച്ചാളേ ഉള്ളൂ. അപ്പോൾ ആ പോയി ചമ്മീട്ട് വരുന്നുണ്ട്, ചമ്മീട്ട് വരുന്നുണ്ട്, ചമ്മി ചമ്മി ഇതാ നന്നായി ചമ്മിയിട്ടുണ്ട്, ചമ്മിയ മുഖമായി വരുന്നുണ്ട്.
ചമ്മിപ്പോയി.
ഇതാ തങ്കു. അല്ല നിങ്ങളല്ലേ സദ്യ വേണ്ടേന്നാണ് പറഞ്ഞാള്?
സദ്യ ആർക്കാർ ചേഞ്ച് ഇഷ്ടമില്ലാത്ത
ബിരിയാണിയാണ്. അയ്യോ സദ്യക്ക് വേണ്ടിയിട്ടാ വന്നിരുന്നെല്ലാം പറഞ്ഞതേ. എന്നിട്ടാ ഇപ്പം ബിരി ആ തങ്കുവല്ലാന്ന് പറഞ്ഞത്.
ഡീസലും പെട്രോളും പോകുന്നു.
ആ തങ്കു അച്ചാർ തൊട്ട് വന്ന് നോക്കറ. സദ്യ വേണ്ടേ? അപ്പോ ബിരിയാണിയാന്ന് വന്നിട്ടുള്ളത്. സദ്യ വേണമെന്ന് പറഞ്ഞവരെല്ലാം ബിരിയാണി കഴിക്കുന്നുണ്ട്, ഞാനടക്കം.
അത് ചെയ്യാത്തോണ്ടാ
നവജോത് മിമിക്രി പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു നമ്മളിവിടുന്ന്.
പ്രാക്ടീസ് ചെയ്യാൻ പഠിപ്പിക്കുക സഞ്ജേട്ടൻ എന്നെ പഠിപ്പിക്കുന്നത്.
പക്ഷേങ്കിൽ നമ്മളെ എല്ലാം എല്ലാം എന്നാ ഏത് സൗണ്ട് ചെയ്താലും ഏത് സൗണ്ട്
ആ ശരി,
ഞാൻ പാവന്നൂരിലെ നവജുവിന്റെ സൗണ്ടായിട്ട് മാറുന്നത്.
ആ ഏത് കേട്ടുന്നുണ്ട്.
എന്ത് ചെയ്യാനാ?
അപ്പൊ അതൊരു പ്രത്യേക കഴിവാണ്.
അതൊരു അപാര കഴിവിനാണ്. അതൊരു ആദ്യത്തെ ഒരു
പിന്നെ അങ്ങനെയല്ല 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 അങ്ങനല്ല അങ്ങനല്ല ഇതെന്നാ എന്നാ ഉണ്ട് ഉണ്ട്
ഇത്തരം കഴിവുള്ള ഈ ഇൻഡസ്ട്രിയിൽ ഞാൻ പറഞ്ഞുതരാം, ഇങ്ങനെ ഒരു കഴിവുള്ള ഇതില്ലേ
ഈ ഡയറക്ടർ സാറല്ലേ മറ്റേ ഫസ്റ്റ് എന്തോ തമിഴെല്ലാം പറഞ്ഞിട്ട് വരുന്നേ റൂം
ഫാൻ ഫാൻ
ഞാൻ ഇത്തരത്തിൽ
യെസ്, എൻ്റെ എൻ്റെ ഫാൻ എൻ്റെ ഫാൻ അറിയാം, അതെല്ലാം ചെയ്യും.
ആ അണ്ണാച്ചി ഇവൻ തന്നെ പറ, ആ അണ്ണാച്ചി ഇതന്നെ. ആ വോയിസ്
കലിംഗ ശശി, പിന്നെ വിനയ് ഫോർട്ട്, വിനായകൻ, പിന്നെ ജനാർദ്ദനൻ, അങ്ങനെ അഞ്ചാറ്
അങ്ങനെ കുറച്ച് വിനായകൻ ആ കിട്ടുന്ന അങ്ങനെ നോക്കി പ്രാക്ടീസ് ചെയ്ത.
ഇവര് പറ്റിയതല്ലേ ചെയ്യും.
ആൾക്കാർ അഞ്ചാറ് ആൾക്കാർ നവജ്യോതിന്റെ സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്യുന്നത് പോലെ ആരോ പേര് ചെയ്താലും നവജ്യോതിന്റെ സൗണ്ട് കിട്ടും.
ആ അതായത് ജൂനിയർ ടിനി ടോം
ആ അത് അത് ഞാൻ പറഞ്ഞ അതെ, കേരളത്തിൽ എത്തരത്തിൽ കഴിവുള്ള ഒന്ന് ഞാനും പിന്നെ ടിനി ടോം.
ഒന്ന് ടിനി ടോം
അപ്പൊ ആരും പേടിക്കണ്ട. അപ്പൊ കുറച്ച് കാര്യങ്ങൾ
ഒരു ഒരു സാമ്പിള്.
അല്ല, നവജ്യോതിന്റെ ഒരു കിട്ടുന്ന സാധനം ഒരു ഒരു വിനയ് ഫോർട്ട്, വിനയ് ഫോർട്ട്
ആ
സഞ്ജോട്ടാ, ഇവിടെ കല്യാണം അടിപൊളിയായത്. എന്തായാലും നല്ല ഫുഡ് എനിക്കിഷ്ടായി. Thank you
പിന്നെ വിനയ് ഫോർട്ടിന് നല്ല രസമുണ്ട്. കൈയടിക്കടാ കൈയടിക്കടാ, ചെണ്ട കൊട്ടടാ.
thank you.
അല്ല നവജ്യോതിന്റെ എന്ന് വെച്ചാൽ നവജ്യോ അത് മാത്രല്ല, എന്ന് വെച്ചാൽ പിന്നെ അറിയില്ല.
അത് സംഭവം ഞാൻ കുറേ ഒന്നും ചെയ്യാതെ പ്രാക്ടീസ് ഒന്നും ചെയ്യാത്തോണ്ട് ഇങ്ങനെ
അല്ല
വിളിച്ചു വരുത്താ പോയിക്കോട്ടോ.
അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല, ചെക്കൻ തണുപ്പ് പിടിച്ചോണ്ടാണ്.
അതായത്
അതെ.
ഇനി ഒരാളെയും കൂടി, കലിംഗ ശശി.
ആ വിനയ്
കലിംഗ ശശി
പച്ചക്കൊള്ളൊരു ചുവന്ന മുത്ത് അല്ലേ?
ഫ്ലൂട്ട് വിനയ് വിനയ് ഫ്ലൂട്ട് എന്തൊക്കെ
ഇച്ച ഇതെല്ലാം കാണും കേട്ടാ. ഓറല്ലോ വീഡിയോ കാണുന്ന കേട്ടാ.
അതിന് വിനയ് ഫ്രൂട്ടി എന്ന് പറയുന്ന
പിന്നെ
ഇതാ നിങ്ങള അലീന.
ഓ സിനിമയാ,
ഏ ഏ പെമ്പിള്ളേര് അയച്ചിരുന്നതാണ് കണ്ടിട്ട്.
ഏത് നല്ല സീന്.
ചെയ്യണം.
ഇല്ല ഇല്ല കിട്ടുന്നുണ്ട്. ആ ഏതോ സോണിന്റെ ഏതോ ചങ്ങായി ഇപ്പം ചങ്ങായി പെണ്ണ് വീഡിയോ പറഞ്ഞു ഏൽപ്പിച്ചൊന്നല്ല, ചങ്ങായി പെണ്ണ് സിനിമ കണ്ടിട്ട് ഇപ്പം അയച്ചു തന്നെയാ.
പറഞ്ഞു ഏൽപ്പിച്ചാ
കലിംഗ ശശി.
പിന്നെ ശശി, എടാ നിന്നോട് ഞാൻ പച്ചക്കോളൊരു ചുവന്ന മുത്ത് പിടിപ്പിച്ച പാട്ടി പേരെടുക്കാനല്ലടാ പറഞ്ഞത്.
ഏ ചേട്ടാ അടിപൊളി അടിപൊളി.
ഏ
ഒരാളെയും കൂടി ചെയ്യും, ഒരാളെയും കൂടി.
നമ്മളെ ഇപ്പൊ ഇങ്ങനെ ജനാർദ്ദന്റെ പിന്നെ
ജനാർദ്ദനൻ സ്ഥിരമായി
ഓ ഓ മറ്റേ
സ്ഥിരം ചെയ്യുന്ന സാധനം ഒരേ
ചെയ്യുന്ന.
എന്നാ വേറെ
ഡയലോഗാണ്.
ഓ
സോനുവിന് വേണ്ടിട്ട്
ആ എൻ്റെ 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 സിനിമേനെ കുറിച്ച് രണ്ട് വാക്ക്.
ആ
അലീന
അലീന എന്ന് പറയുന്ന സിനിമ വളരെ അടിപൊളിയാണ്. അത് ശരിയായിട്ടില്ല കേട്ടാ, ഫ്ലോപ്പായത്.
എന്നാ
ഇല്ല, അത് ഇതേപോലെ തന്നെ ഞാൻ ചെയ്യില്ല, ശരിയാവാത്ത പോലെ.
അല്ല, അത് അത് നമ്മള് മറ്റേ വെള്ളാപ്പള്ളീന്റെ സൗണ്ടിൽ വേണമെങ്കിൽ നമുക്ക് ഇപ്പുറത്തേക്ക് അല്ലേ, അത് വേണമെങ്കിൽ കുറച്ച് നമുക്ക്
എന്നാ വെള്ളപ്പള്ളി ഇപ്പുറ സൈഡിൽ നിന്ന് എന്നറിയാം. അല്ല അങ്ങനെയല്ല, അങ്ങ് ദൂരെ പോയി അപ്പുറത്ത് ചെയ്യാം നമുക്ക്. എന്നറിയാം ഇപ്പുറം ഭയങ്കര ലൈറ്റില്ല. വാ വാ ചെയ്, ഇത്രയും നേരം ഇരുട്ടത്താ ചെയ്തേട്ടാ.
നീ
ശേ പറ.
അലീന എന്ന് പറഞ്ഞ സിനിമ ഞാൻ കണ്ടു, വളരെ നന്നായിരുന്നു, വളരെ നല്ല സിനിമ.
ആ
ആ
thank you.
നോനെ അങ്ങ് കേക്കാൻ നല്ല രസമുണ്ട്.
ഇത് ഞാൻ കട്ട് ചെയ്യും, ഇത് ഞാൻ കട്ട് ചെയ്യും. അല്ല അങ്ങനല്ല,
ഇന്ന് ഏറെ കാക്ക നമ്മളെ അതായത് നിങ്ങളെ പോലെ പ്രോത്സാഹിപ്പിക്കുന്ന, അതായത് കുറ്റവും കുറവും കറക്റ്റായിട്ട് പറഞ്ഞു തരുന്ന ഒരു ടീമിനെ കിട്ടാത്തതുകൊണ്ടാണ് ഞാനിപ്പോഴും ഈ മേഖലയിൽ ഇങ്ങനെ ഡൗൺ ആയി പോയത്. ഇല്ല ഞാൻ വലിയ ഉയരങ്ങളിലെത്തിയേനെ.
ഇവൻ നവജോത് നവജോത് പിന്നെ എത്രാം ക്ലാസ്സിലാണ് നമ്മളൊക്കെ വന്നേ?
ആ ഞാൻ ആറാം ക്ലാസ് പഠിക്കുമ്പോ
ആറാം ക്ലാസ് പഠിക്കുമ്പോൾ നമ്മൾ പാവന്നൂർ വരുന്നത്.
അത്ര വരെ ആർക്ക് ആർക്ക് ചെറുക്കൻ ആദ്യത്തെ ചെറുക്കൻ
എന്നിട്ടും ആ
അത് അത് ഇവനാ.
അല്ല എന്നിട്ട് ആറാം ക്ലാസ്സിൽ വന്നിട്ട് വീട്ടിൽ നിന്ന് പുറത്തൊന്നും ഇറങ്ങില്ലേനു.
ഇല്ലില്ല,
അല്ല
ചങ്ങായി വിടൂല. എന്ന് വെച്ചാൽ സ്വഭാവം അത്രക്ക് മോശമാന്ന് വീട്ടുകാർക്ക് നന്നായിട്ട്,
ആ നാട്ടുകാരും കൂടി മോശമാക്കുന്നറിയാം, അതുകൊണ്ട് അത്ര വിട്ടില്ല.
അതുകൊണ്ട് വിടലില്ല. എന്നിട്ട് അങ്ങനെയല്ല നവജോത് അന്നേരം അങ്ങനെ നമ്മളായിട്ടൊന്നും കണക്ഷൻ ഇല്ല. അങ്ങനെ വരുക, പഠിക്കുക, പോവുക, വീട്ടിൽ പോവുക, അങ്ങനത്തെ ഒരു ചെക്കനേനു.
ഏ പഠി
പഠിക്കല്ല, വരുവാ പോവാ സ്കൂളിൽ പോവാ വരുവാ സ്കൂളിൽ പോവാ പഠിക്കൽ നെഹി.
സ്കൂളിൽ പോവാ, പഠിക്കലില്ല. എന്നിട്ട് പിന്നെ അതിന് ശേഷം ഏകദേശം എത്രാം ക്ലാസ് മുതലാണ് നമ്മളപ്പോ ഇപ്പോൾ ആ
നമ്മളിപ്പോ അല്ലേ കുറച്ച് നല്ല ആ കൊറോണക്ക് ശേഷം.
അത്രേ അത്രേ
കോവിഡിന് ശേഷമാണ് നമ്മൾ കൂട്ടാൻ തുടങ്ങിയത്.
ആ
നമ്മളിങ്ങനെ ഒരു നാട്ടിലൊരു ഒരു ചെക്കനുണ്ടല്ലോ, നമ്മൾ നമ്മളങ്ങനെയൊന്നും മെമ്പർഷിപ്പ് കൊടുക്കൂല.
ആ അത്ര നമ്മൾ നിരീക്ഷണത്തിലേനു, നല്ലതാണോ മോശ ആ
അപ്പം നമുക്ക് തോന്നി നമ്മളപ്പുറം കൂട്ടാൻ പറ്റിയ സാധനമാണെന്ന് തോന്നി.
ആ അരപ്പിരിയാന്ന് തോന്നി.
അങ്ങനെ നമ്മൾ കൂട്ടായി കൂട്ടി അരപ്പിരി നമ്മളൊക്കെല്ലാം പറ്റിയ പോലത്തെ ലേശം മന്ന
ആ പിന്നെ ഫുൾ പിരിയായി. ഇപ്പൊ ഞാൻ ഫുൾ പിരിയായി. അരപ്പിരിയാൻ ഉണ്ടായി, ഇപ്പൊ ഫുൾ പിരിയായി.
ഇവരെ ഫോട്ടോഷൂട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ടാകുമ്പം ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് ഫോട്ടോഷൂട്ടിനാണ്. അപ്പോൾ
എടാ നീ എന്നെ വെച്ച് കണ്ടന്റ്
അല്ല ഇന്ന് ഇന്ന് മുഴുവൻ കണ്ടന്റ് നിങ്ങളാണ് ഗായ്സ്. ഭക്ഷണം കഴിച്ചില്ലേ?
ശരിയല്ല, കല്യാണം വിളിച്ചു കണ്ടന്റ് ആക്കുന്നത് ശരിയല്ലടാ.
കഴിച്ചു, ഭക്ഷണം കഴിച്ചു. ഇതാണ് കണ്ടന്റ്. നിങ്ങൾ വീഡിയോഗ്രാഫർ ആക്കിയിട്ടില്ലല്ലോ, നിങ്ങൾ വീഡിയോ ഫോട്ടോഗ്രാഫർ അല്ലല്ലോ.
നമ്മൾ
വീഡിയോ എല്ലാരും കഴിക്കണ
എങ്ങനെ എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ ഗായ്സ്.
അപ്പോൾ ഈ കല്യാണത്തിന്റെ ചെലവെപ്പാ, കല്യാണം കഴിഞ്ഞ ചെലവ് പാർട്ടി.
അതെ
ചെലവ് എവിടെ? ചെലവെവിടെ?
എവിടെ?
ഇങ്ങോട്ട്
അതാ ചോദിക്കുന്നത് എവിടെ?
അല്ല,
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, അപ്പൊ സമാസമം.
ഞാൻ ഈറ്റളെല്ലാം കൂട്ടി വന്നത് തന്നെ വലിയ കാര്യമോ.
ഏട്ടന്മാരല്ലേ ചെയ്യണ്ടേ?
ഇന്നത്തെ
എന്ത്?
എല്ലാം ചെയ്യുന്നുണ്ട്.
അതൊന്നുമില്ല,
ചെലവ്
ആ.
അതൊന്നുമില്ല, അതൊന്നുമില്ല, അത് പറഞ്ഞത് ഒഴിവാക്കി, അതൊന്നുമില്ല.
ചേച്ചിമാർ ചേച്ചി തരണോ?
ഇന്നത്തെ വീഡിയോ കണ്ടാൽ അറിയാം ഞാൻ അവിടെ എങ്ങനെയാ ഈറ്റളെല്ലാം കൂട്ടി കൊണ്ടുവന്നിട്ട്. പത്ത് മണിക്ക് അവിടെ നിന്നിട്ട്
കല്യാണത്തിന് വിളിച്ചൊരു പത്ത് മണി, കല്യാണം കഴിയുന്നതിന് മുന്നേ എത്തിയില്ലേ?
എത്തി, കറക്റ്റ് ടൈമിൽ എത്തി. നമ്മള് കല്യാണം കണ്ടു നമ്മള്.
നിങ്ങൾ പത്ത് മണിയായപ്പോ ഇറങ്ങിയിട്ടില്ല.
ഇങ്ങനെ ടൈമിങ്ങിനെത്തും, എത്ര നേരം വൈകിയാലും.
നമ്മളങ്ങനെ നാട്ടിലെ കല്യാണത്തിന് പോലും നമ്മൾ കറക്റ്റ് ടൈമിൽ എത്തി.
ഓ, എന്റെ കല്യാണത്തിനാണ്.
നിങ്ങൾ ബാക്കിയാണ് നിങ്ങൾ.
അതാണ്
അപ്പോൾ നമ്മളെ ടീമിന്റെ വക എല്ലാവിധ ആശംസകളും.
ആയിക്കോട്ടെ, വന്നതിൽ സന്തോഷം.
ഓ സന്തോഷം, ഹാപ്പി മാരീഡ് ലൈഫ്.
ആയിക്കോട്ടെ,
ഇവരെ ഇതാ ടാറ്റു Full എല്ലാ ഭാഗത്തും ടാറ്റു ഉണ്ട്.
thank you.
Tattoo shop, tattoo full tattoo tattoo. ഒരു ഷോപ്പിന്റെ വീഡിയോ നമ്മൾ പിന്നെ ചെയ്യാം ഒരു ദിവസം.
ആയിക്കോട്ടെ, ശരി.
ഓക്കെ, അപ്പോൾ ഓക്കെ, കാണാം,
ഓക്കേടാ, ആടെ
അവിടെ തന്നെയല്ലേ
നടക്കട്ടെ എല്ലാം.
ആടെ തന്നെ, ആടെ തന്നെ.
അപ്പോൾ നമ്മളിതാ ആൽമരങ്ങളും, ആൽമരമല്ല ഇത് ആൽമരം തന്നെ. അപ്പോൾ നമ്മൾ പോയെന്ന് അവരെ പരിപാടി, ഇനി അവരെ അവരെ പരിപാടി കൂടുക.
നമുക്ക്?
Okay bye. ആ പോവാ പോവാ. അപ്പോൾ എടാ ആരെങ്കിലും ഒരാൾ വണ്ടി എടുക്കടാ.
എന്റെ നെഞ്ചാകെ നീ, എന്റെ ഉന്മാദം നീ.